നമസ്കാരം, ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജയിൽ നോമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പൊന്നു മക്കളെ, ഇവറ്റകൾ എവിടുന്നാ വന്നിനി എവിടുന്നാ കിട്ടീനി എന്ന് എനിക്കറിയില്ല. ശോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ശോകം, ഇത്രയും ദാരിദ്ര്യം പിടിച്ച മത്സരാർത്ഥികളാ ഞാൻ ഈ ഏത് സീസണിലും കണ്ടിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവറ്റകൾക്കാകെ ജയിൽ നോമിനേഷൻ ചെയ്യുന്നത് എന്താണെന്നറിയാം? സാമ്പാർ ഗുണമില്ല, അതുപോലെ തന്നെ തന്നെ പരിപ്പ് കറി വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ജയിൽ നോമിനേഷൻ ചെയ്യുന്നത്. ആരെയാണ് ജയിൽ നോമിനേഷൻ ചെയ്യുന്നത്? aneesh ഇനെ മാത്രം, വേറൊരു പേരുമില്ല, പാത്രം കഴുകുന്നില്ല എന്ന് പറഞ്ഞിട്ട് aneesh. അതിൽ akbar എന്ന് പറയുന്നവൻ കളിച്ച ഒരു കള്ളത്തരത്തെ പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. അതായത് അവനും നിവിനും കൂടി ഇന്നലെ രാത്രി കളിച്ചൊരു കള്ളത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവര് പാത്രം കഴുകാൻ പോകാതിരിക്കുക, എന്നിട്ട് aneesh വരുമ്പോൾ മാത്രം, aneesh കംപ്ലൈന്റ് ചെയ്യുമ്പോൾ മാത്രം പോയിട്ട് പാത്രം കഴുകുക. ഇതൊക്കെ പ്രേക്ഷകരെ കാണുന്നില്ലേ മോനെ അക്ബറെ? അതായത് നിന്റെ ഈ ഊളത്തരങ്ങൾ, നീ വെറുതെ അല്ല ഇതുപോലെ നശിച്ച് നശിച്ച് പോകുന്നത്. നീ കുഴിയിലോട്ടിങ്ങനെ ആണ്ടാണ്ട് പോവുകയാണ്. നിന്നെ പൊക്കിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിന്റെ ക്രൂ മെമ്പർമാർ എല്ലാവരും നിനക്ക് കപ്പ് തരാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാലും നീ കയറി വരൂല എന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നവൻ തന്നെയാണ്. കാരണം എന്താ, നിനക്ക് പേഴ്സണലായിട്ടുള്ള വൈരാഗ്യമാണ് എല്ലാവരോടും. അതായത് അവിടെയുള്ള ഈ ആദില എന്ന് പറയുന്ന ആ സ്ത്രീ, അതായത് aneesh എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ കടിച്ചു കീറാൻ പോവുകയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് വൈരാഗ്യം കൊണ്ട് ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ തലയിൽ എന്തോ ഇതായിട്ടിരിക്കുകയും നടന്ന് aneesh ഇനോടുള്ള വൈരാഗ്യം. ഇവരെല്ലാവരും തീർക്കുന്നത് ഒരേ ഒരു വൈരാഗ്യമാണ്. അതായത് എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ aneesh ഇനോട് വൈരാഗ്യം. എന്താ പ്രശ്നം? എന്താ, aneesh മീഡിയ പേഴ്സൺ അല്ല പോലും, aneesh സാധാരണക്കാരനാണെന്ന് പറഞ്ഞില്ലേ? എടോ, അത് ബിഗ് ബോസ് അല്ലേ പറഞ്ഞത് നമ്മളോട്? ബിഗ് ബോസ് ആണ് aneesh ഇനെ സാധാരണക്കാരനായിട്ട് അവിടെ കയറ്റിയത്, അല്ലാതെ നമ്മളാരുമല്ല. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച റസ്മിൻ ബായിന്റെ പുറകെ നമ്മൾ പോയി നോക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ നിഷാന, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു പെണ്ണ്, ഇവരൊക്കെ നമ്മൾ നോക്കിയിരുന്ന ആരാന്നൊക്കെ, അതുപോലെ തന്നെ ഒരു മത്സരാർത്ഥി aneesh ഉം. അപ്പൊ aneesh ഇന്റെ ഗെയിമും കാര്യങ്ങളൊക്കെ കണ്ടു. ഇപ്പോൾ aneesh ഇന് നല്ല പിന്തുണയുണ്ടെന്ന് മനസ്സിലായി. ഈ സാബുമേ മോനും കൂടി വന്നപ്പോൾ നല്ല പിന്തുണ aneesh ഇനുണ്ട് എന്ന് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ചൊറിച്ചലളിയിട്ട് ഭ്രാന്തായിട്ട് നടക്കുകയാണെന്ന് ഞാൻ പറയുള്ളൂ. അതായത് എല്ലാ കാര്യവും aneesh ഇൽ അടിച്ചേൽപ്പിച്ച് aneesh ഇനെ വീണ്ടും ജയിലിലേക്ക് വിടാൻ, അയാളിപ്പോഴും തുടർച്ചയായിട്ട് ഏഴാമത്തെ ആഴ്ചയാണ് ജയിലിലേക്ക് പോകുന്നത്. നിങ്ങളത് കാര്യം ആലോചിച്ച് നോക്കണം. എല്ലാ പ്രാവശ്യവും അയാൾ ജയിലിലേക്ക് പോകാനുണ്ട്, എല്ലാ പ്രാവശ്യവും അയാൾ നോമിനേഷൻ ചെയ്യാനുണ്ട്. ഇവന്മാർ എല്ലാവരും കൊണ്ടുപോയിട്ട് അവർ അയാൾക്ക് എതിരെ ചെയ്തപ്പോഴേ അവിടെ വേറെ ആരും ജയിലിൽ പോയില്ല. ബിഗ് ബോസ് അപ്പാട് വീണ്ടും പൊളിച്ചു എഴുതേണ്ടി വന്നു. വീണ്ടും പൊളിച്ചു, പൊളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ aneesh ഇനെ മാത്രമല്ല വേറെ ഒരാളെയും കൂടി പറ എന്ന് പറഞ്ഞു. അങ്ങനെ പറയാൻ നോക്കുമ്പോഴേക്ക് ഇവന്മാർ എല്ലാവരും ഒരു ഗ്രൂപ്പ്, aneesh മാത്രം വേറെ ഒരു ഗ്രൂപ്പ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് അവിടെയുള്ള മത്സരാർത്ഥികൾ മുഴുവൻ ഒരു ഗ്രൂപ്പ്, aneesh മാത്രം പാവം ഒറ്റ. aneesh പറഞ്ഞു പോയിനോലും ഞാൻ സാധാരണക്കാരൻ്റെ ആളാണ്, ഞാൻ പ്രേക്ഷകന്റെ ആളാണ്. അപ്പൊ നമ്മൾ akbar പറയുന്നത് എന്താണെന്നറിയാ, എൻ്റെ ബെൻസിന് പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് പൈസയില്ല, എൻ്റെ ബെൻസിന് മറ്റേ എന്താ പറയേണ്ടത്, ഇതിന് വരെ പൈസയില്ല. ബെൻസ് എന്ന് പറഞ്ഞാൽ ഒരു ഉദാഹരണം, അവൻ്റെ കാറിന് പോലും ഏഹ് അവനൊക്കെ ആഡംബര ജീവിതം നയിക്കണ്ടെങ്കിൽ പൈസയില്ല പോലും. ആ പൈസ എന്താ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ? എടാ പണിയെടുത്തിട്ട് പൈസ കിട്ടുന്നില്ല, പിന്നെ നീയൊക്കെ എന്തിനാ സെലിബ്രേറ്റ് ചെയ്യുന്നോണ്ട് നിൽക്കുന്നത്? നിനക്ക് പാട്ട് പാടിയിട്ട് പൈസ തരുന്നില്ല, പിന്നെ നീന്റെ പുറകിൽ നിൽക്കേണ്ട ആവശ്യമുണ്ടാ? നീ പറയുന്നത് ഞാൻ പിന്നെ പാട്ടുകാരനാണ്, ഞാൻ പിന്നെ മലക്കം മറിയുന്നവനാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതിന് പൈസ കിട്ടുന്നില്ല, നീ ഇതിന്റെ പുറകെ എന്തിനാ നിൽക്കുന്നത്? നിനക്ക് നിൽക്കാണ്ട് കൂലിപ്പണിക്ക് പോയിക്കൂടെ? അതല്ലേ നല്ലത്. ഏതായാലും നീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂലിപ്പണിക്ക് പോകുന്നവനാന്നല്ലേ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ അവിടെ പല ആൾക്കാരും akbar പറയുന്ന പോലെ കടത്തിലാണ് നിൽക്കുന്നത് എന്ന്. അതാണ് ഞെട്ടിക്കുന്ന സത്യം തന്നെയല്ലേ. അതായത് ബിഗ് ബോസിൽ എല്ലാവരും കടത്തിലാവുമല്ലോ. അപ്പൊ എല്ലാവർക്കും കൂടിയിട്ട് എന്താ പ്രേക്ഷകർ ഇനി ഒരു ഭണ്ണാരവും കൂടി അവിടെ വെച്ചു കൊടുക്കുക, എല്ലാവരും കൂടി കുറച്ച് പൈസയും കൂടി ഇതിൻ്റെ അകത്ത് ഇട്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് കുടുംബസഹായ സമിതി എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഒരു കമ്മിറ്റി കൂടി ഉണ്ടാക്കാം. അതായത് ഇവറ്റകൾക്കൊക്കെ ഇറങ്ങി വരുമ്പോൾ കുറച്ച് പൈസയും കൂടി കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ. അതായത് ഈ akbar ഇനെ പോലെയുള്ള കുറുക്കൻ വേറെയൊന്നില്ലാന്നേ ഞാൻ പറയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥ കുരുട്ട് ബുദ്ധിക്കാരൻ ആരാന്ന് ചോദിച്ചാൽ ഈ akbar തന്നെയാണ്. അവിടെയുള്ള എല്ലാവരെയും akbar ഇന് ശരിക്കും പറഞ്ഞാൽ തിരിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ aneeshിന്റെ അടുക്ക ഈ ഒരു ഈ ഒരു പരിപാടി നടക്കത്തില്ല. ഈ ഒരു പരിപാടി കൊണ്ട് aneeshിന്റെ അടുക്ക പോയിട്ടുണ്ടെങ്കിൽ aneesh ഓടിക്കുവാർന്ന്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വേറൊരു ചതി എന്ന് പറഞ്ഞാൽ shanavasആണ്. കുടിച്ച വെള്ളത്തിൽ അവന് വിശ്വസിക്കാൻ പറ്റൂല. അതായത് അവന് എല്ലാ സ്നേഹവും പിന്തുണയും കാര്യങ്ങളൊക്കെ കൊടുത്താണ് ഈ aneesh. എന്നിട്ട് അവസാനം എന്ന് പറഞ്ഞാൽ aneeshിന് ഇപ്പൊ അവന് വിശ്വാസവുമില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, കഴിഞ്ഞ പ്രാവശ്യം ആര്യൻ ടാസ്കിന് വേണ്ടിയിട്ട് ഈ akbar ഈ പിന്നെ aneeshിനെ അല്ല ഇവനെ വിളിക്കുന്ന ആരെ, നമ്മുടെ shanavasിനെ വിളിക്കുന്നത്. ഈ shanavasിനെ വിളിച്ചപ്പോൾ shanavas ഇത് ആദ്യം പോയി പറഞ്ഞ ആരോടാ? aneeshിനോടല്ല, aneeshിനോടല്ല പറഞ്ഞത്. shanavas നേരെ പോയി പറഞ്ഞത് ആദിലയോടാണ്. ആദില, നൂറ, അനുമോൾ ഇവർ കഴിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ aneeshിന്. അത് എന്നിട്ടാണ് മറ്റേ shanavas പറയുന്നത് എൻ്റെ ഏറ്റവും വലിയ ചങ്കാന്ന്. എടാ നിന്റെ ചതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളും തിരിച്ചറിഞ്ഞു, aneeshും തിരിച്ചറിഞ്ഞു, ലാലേട്ടനും തിരിച്ചറിഞ്ഞു, എല്ലാവരും നിന്റെ ചതി തിരിച്ചറിഞ്ഞു. അതായത് ഭൂലോക ചതിയനാണ് ഈ shanavas എന്ന് പറയുന്നവൻ. ഒരു ക്വാളിറ്റി ഇല്ലാത്ത മനുഷ്യനാണ്, ഒരു സ്നേഹവും ഇല്ലാത്ത മനുഷ്യനാണ്. അയാൾ എന്ന് പറയുന്നത് എന്താ, അയാൾക്ക് ഇഷ്ടമുള്ളേരം അയാൾ കരയുന്നത് എന്തിനാ അറിയാ? അയാൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ഒരു ഇതുമില്ലാതെ, അതായത് ബിഗ് ബോസ് ഹൗസിന്റെ ഏഴ് അയൽവക്കത്ത് ഇവനെ അടുപ്പിക്കാൻ കൊള്ളൂല എന്നേ ഞാൻ പറയുള്ളൂ. അത്രത്തോളം വൃത്തികെട്ട ഒരു മനുഷ്യനുണ്ടെങ്കിൽ അത് എന്ന് പറയുന്നത് ഈ shanavas തന്നെയാണ്. വൃത്തികേടല്ലാതെ വേറെ ഒന്നും അവൻ്റെ വായിൽ നിന്നും വരികയില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇത്രയും കൂറയായ ഒരു മനുഷ്യൻ ലോകത്തില്ല. എന്നിട്ട് അവൻ പറയുകയാണ് എന്നെ aneesh തേച്ചു എന്ന്, ഞാൻ എല്ലാ സ്നേഹവും aneeshിന് കൊടുത്തു, എന്നിട്ട് aneesh എന്നെ തേച്ചു എന്ന്. ഇവനൊക്കെ കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഇങ്ങനെ പറയുക. അതാണ് ഞാൻ പറയുന്നത്. ഇവറ്റകൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് അല്ല, ഇതൊന്ന് പിരിച്ചു വിടുക, എന്നിട്ട് aneeshിനെ മാത്രം അവിടെ വെക്കുക. എന്നിട്ട് aneeshിനെ വേണമെന്നുണ്ടെങ്കിലേ കുറച്ച് നല്ല മത്സരാർത്ഥികൾ ആദ്യം പോയിട്ടുണ്ട്, അവരെ ഇങ്ങോട്ട് കയറ്റി വിടുന്നേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും ജനങ്ങൾ വെറുത്തവരാ, ഇത്രയും കൂറകളാ, ഒരു നിലപാടും ഇല്ലാത്ത, ഒരു എന്താ പറയുക നോമിനേഷൻ പോലും ചെയ്യാൻ അറിയാത്ത, വെറും പരിപ്പിനും സാമ്പാറിനും വേണ്ടിയിട്ട് അടികൂടുന്ന ഇതുപോലെയുള്ള വേട്ടാവളിയന്മാർക്ക് നമ്മളെന്തിനാ വോട്ട് കൊടുക്കുന്നത്? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എല്ലാവരും ഹോട്ട്സ്റ്റാറിൽ കയറിയിട്ട് aneeshിന് വോട്ട് ചെയ്യുക. കാരണം വെച്ചാൽ തമ്മിൽ ആടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു മത്സരാർത്ഥി പറഞ്ഞാൽ aneeshാണ്. ബുദ്ധിപരമായിട്ടായാലും വിദ്യാഭ്യാസപരമായിട്ടായാലും എല്ലാ കാര്യത്തിലും എന്ന് പറഞ്ഞാൽ മുൻപന്തിയിൽ നിൽക്കുന്ന aneesh തന്നെയാണ്. എന്നിട്ട് aneeshിനെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുക. എന്താ സാധാരണക്കാരൻ്റെ പ്രതിനിധിയാണെന്ന് ഇയാൾ പറഞ്ഞു, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ചെയ്യണം, ഇയാളെ നമുക്കങ്ങ് ഇതാക്കണം എന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാവരും കൂടിയിട്ട് ഈ aneesh എന്ന് പറയുന്നവൻ്റെ പെരടിക്ക് കയറുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവന്മാർ ഒരു തരത്തിലും ഇവിടെ നിൽക്കാൻ യോഗ്യതയില്ലാത്തവരാണ്. അവിടെ aneesh മിണ്ടുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഭയങ്കരമായിട്ട് ആവേശത്തോട് കൂടിയിട്ട് ഒരു തരം ഭ്രാന്തോട് കൂടിയിട്ട് പെരുമാറുന്ന ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയുടെ പേരാണ് ആദില. അത് മനസ്സിലാക്കണം. ആദില aneesh സംസാരിക്കുമ്പോൾ അവരെ കണ്ണ് ഇങ്ങനെയെല്ലാം പോകും. അതുപോലെ തന്നെ അവളെ ഇങ്ങനെ പല്ലൊക്കെ കടിച്ചു പിടിച്ചിട്ട് അവൾ നിൽക്കുന്നതായിരുന്നു. അതായത് aneeshിന് എന്തെങ്കിലും ചെയ്യണം എനിക്കെന്ന് പറഞ്ഞിട്ട് അതിന് വല്ലതും ചെയ്യുമോന്ന് അറിയില്ലട്ടാ. കാരണം വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഇതിനൊക്കെ ആ പെൻസിൽ ടാസ്കിൽ പെൻസിൽ കൊടുത്തിട്ട് shanavasിനെ പള്ളക്കേറ്റാൻ പോയ കുട്ടിയാ, മനസ്സിലാക്കണം നിങ്ങൾ. അപ്പൊ ഇവറ്റകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുതരം ഭ്രാന്തിലാണുള്ളത്. അതായത് കപ്പ് കയ്യിൽ നിന്ന് പോകും, ജനങ്ങൾ ഞങ്ങളെ വെറുതെ വിടത്തില്ല, ജനങ്ങൾ ഞങ്ങളെ നെഗറ്റീവാക്കും എന്നൊക്കെ വിചാരിച്ച് ഒരു ഭ്രാന്തമായ അവസ്ഥയിലാണ് ഇവരുടെയൊക്കെ പോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവറ്റകളെ ഒരു കാരണവശാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിർത്തിച്ചൂടാ. എത്രയും പെട്ടെന്ന് തന്നെ തന്നെ നോമിനേഷൻ ചെയ്ത് പുറത്താക്കണം. കള്ളന്മാരാണ്. ആര്യനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനൊക്കെ കുറച്ച് ഒരു ബുദ്ധി പോലുമില്ല. ആ ജിസൈൽ എന്ന് പറയുന്ന പാപത്തിനെ പറ്റിച്ചിട്ട് ആ ജിസൈലിന് ഏറ്റവും വലിയൊരു അബദ്ധം പറ്റിയത് തന്നെ ഈ ആര്യൻ എന്ന് പറയുന്നവൻ്റെ കൂടെ കൂടിയതാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ അവസാനം ജിസൈലിന് മനസ്സിലായി ഇവിടെയുള്ള ഏറ്റവും നല്ല മത്സരാർത്ഥി aneeshാണെന്ന്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ വൈകിയിരുന്നു, അതാണ് പറ്റിയത്. ഈ ആര്യൻ എന്ന് പറയുന്നവൻ്റെ ഇതിൽ പെട്ടുപോയിട്ട് അവസാനം എന്ന് പറഞ്ഞാൽ വൈകിപ്പോയി, അതാണ് പറ്റിയത്. അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ aneeshിൻ്റെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ, aneeshിൻ്റെ കൂടെ അവസാന കാലത്ത് ജിസൈൽ നിന്നിരുന്നു, aneeshാണ് ശരിയെന്ന് മനസ്സിലാക്കിയത് കൊണ്ട്. പക്ഷെ അപ്പോഴേക്കെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, പ്രേക്ഷകർ കൈവിട്ടു പോയിരുന്നു. അതായത് ആര്യൻ എന്ന് പറയുന്നവൻ്റെ ഒറ്റ കളി കൊണ്ടാന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.